ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുള്ള കുറച്ച് യൂസ്ഫുൾ പ്രൊഡക്ട്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു ഷോക്സ് ഓർഗനൈസർ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു. ഇത് ഷോക്സ് ഓർഗനൈസർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മീഷോയിലും ആമസോണിലൊക്കെ കിട്ടും, ടെമോയിലും കിട്ടും, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു സ്റ്റിക്കർ ഹോൾഡ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളിടത്തത് സ്റ്റിക്ക് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അൽമാറുടെ ഡോറുമ്മലും അങ്ങനെ എല്ലായിടത്തും സ്റ്റിക്ക് ചെയ്യാനായിട്ട് പറ്റും, വോളുമ്മലൊക്കെ. അപ്പോൾ ഇത് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു. ഞാനിത് ഷോക്സ് ഒന്നും കറക്റ്റ് ഓർഡറിലല്ല കേട്ടോ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് രണ്ട് ഷോക്സ് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ ഈസി ആയിരിക്കും. അല്ലെങ്കിൽ ഒരു ഷോക്സ് അടിയിലും ഒരു ഷോക്സ് മേലാണെങ്കിൽ ബാക്കിയുള്ളതൊക്കെ വലിച്ചിട്ട് വേണ്ട മേലെ നിന്ന് എടുക്കാൻ. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആ ചെറിയൊരു ഹോളിൽ കൂടെ എടുക്കാൻ പറ്റും. എന്നാലും ഇതിങ്ങനെ എടുക്കാൻ ഭയങ്കര ഈസിയാണ് രണ്ടെണ്ണം ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ. ഇവരിതിൽ ഞാനൊരു ഡെമോ കാണിക്കുന്നുണ്ട്, അതിലവർ കറക്റ്റ് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നുണ്ട് മടക്കിയിട്ട്. അതുപോലെ ആകുമ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ പല മോഡൽസ് ഉണ്ട്, റേറ്റ് കൂടിയതും റേറ്റ് ഇതാണ് ഏറ്റവും റേറ്റ് കുറഞ്ഞത്. റേറ്റ് കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ക്വാളിറ്റിയിലൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നല്ല റേറ്റ് ഉള്ളത്. ഇത് ഒരു 26 ദിർഹംസ് ഉണ്ട്. ഇതിലും റേറ്റ് ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് കൂടുമ്പോൾ കുറച്ചും കൂടെ വലുപ്പം കൂടും അങ്ങനെയൊക്കെ. അപ്പോൾ ഞാനിതിങ്ങനെ മോനെക്കൊണ്ട് ഓരോന്ന് എടുപ്പിച്ചാണ്, കാരണം ഞാനൊരു ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാനായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു, കാരണം അത് വലിക്കുമ്പോൾ അത് വീണ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയ ആളോട് അത് എടുത്തുതരാൻ പറഞ്ഞപ്പോൾ അവനത് കറക്റ്റ് എടുക്കുന്നുണ്ടായിരുന്നു. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ബോക്സസ് ആണ്. ഇതും ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു, കാരണം ഇതിൻ്റെ കൂടെ സ്റ്റിക്കേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്കതിങ്ങനെ കിച്ചൺ ക്യാബിൻ്റെ ഉള്ളിലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ അൽമാറുടെ ഉള്ളിലൊക്കെ നമുക്കിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. ഈ ഒരു സ്റ്റിക്കറിന് നല്ല ഉറപ്പുണ്ട് കേട്ടോ. നമുക്ക് എന്താണോ ഇഷ്ടമുള്ളത് അതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പിള്ളേരുടെ പെൻസിലൊക്കെ ഇട്ടേക്കാനായിട്ട് അൽമാറുടെ ഉള്ളിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ട്രേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് നമുക്ക് സെർവിങ് ട്രേ ആയിട്ടും അതേപോലെ കട്ടിംഗ് ബോർഡായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഇത് എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, പക്ഷേ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതിൻ്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നു, നല്ലൊരു കട്ടിയുള്ള ഇതായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു നമ്മുടെ ചായയൊക്കെ ചൂടുള്ളത് വെക്കാനായിട്ട് എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. പക്ഷേ ഇത് ഭയങ്കര ചെറുതായിരുന്നു. ഞാൻ കുറച്ചും കൂടെ വലുപ്പം എക്സ്പെക്റ്റ് ചെയ്തു, പക്ഷേ ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈസസ് നോക്കിയിട്ട് എടുക്കുക. അതും ഈ പറഞ്ഞ പോലെ ഈ ഒരു സ്റ്റാൻഡും അതിൻ്റെ ഒരു 6 പീസസ് ആയിരുന്നു. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ചെറുതായതുകൊണ്ട് ഇതിലിങ്ങനെ കാണിച്ചപ്പോൾ വലുതുപോലെ ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ അതിൻ്റെ സൈസൊന്നും നോക്കാതെ പെട്ടെന്ന് ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കുറച്ച് വാൾ സ്റ്റിക്കേഴ്സാണ്. ഇതെനിക്ക് പൊതുവേ വാൾ സ്റ്റിക്കേഴ്സിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് പലപ്പോഴായിട്ട് വാങ്ങിയിട്ടുള്ള വാൾ സ്റ്റിക്കേഴ്സാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ റൂമിലൊക്കെ വേറെ വാങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ കിച്ചണിലോട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അതേപോലെ ഇത് ഞാൻ പിള്ളേരുടെ പെൻസിൽസൊക്കെ ഇടാനായിട്ട് നമ്മുടെ അൽമാറുടെ ആ ഒരു ഡോറുമ്മ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മോൻ ആദ്യമൊക്കെ എടുത്ത് വലിയുന്നൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും പൊട്ടിയൊന്നും പോയിട്ടില്ല കേട്ടോ. അതിന് മുമ്പും ഞാൻ വാങ്ങിയിട്ടുള്ള ഓരോന്നും ഇതേപോലെ സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നത് തന്നെ ആയിരുന്നു. ഒന്നും ഇതുവരെ ആണി വെച്ചിട്ട് സ്ക്രൂ ചെയ്യുന്നത് ഉണ്ടായിട്ടില്ല. അപ്പം ഇതൊക്കെ അങ്ങനെ കറക്റ്റ് ഒട്ടിയിരിക്കുന്നുണ്ട്, ഇതുവരെ അങ്ങനെ പൊട്ടി വീണിട്ടൊന്നുമില്ല. പിന്നെ അതിന്മേൽ കിടന്ന് ഭയങ്കരമായിട്ട് ബലം പിടിക്കുന്നുണ്ട്. മോന് പെൻസിലിടുക എടുക്കുക, പെൻസിലിടുക എടുക്കുക, അപ്പോൾ അത് പൊട്ടി വീഴുമെന്നൊരു സംശയം എനിക്കുണ്ട്. ഇതുവരെ വീണിട്ടില്ല. അങ്ങനെ മറ്റേ ഷോക്സ് ഞാനിതേപോലെ കറക്റ്റ് അൽമാറമ്മ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്പേസ് വേസ്റ്റായി പോകില്ലല്ലോ, വേറെ എവിടെയെങ്കിലും വെക്കുമ്പോൾ ആ സ്പേസ് അങ്ങനെ വേസ്റ്റായി പോകുമല്ലോ. ഇത് ഞാൻ അൽമാറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇതേപോലെ ഒട്ടിച്ച് വെച്ചതായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ വലിച്ചെടുക്കാം. പെയേഴ്സായിട്ട് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കിത് നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ മറ്റേതൊക്കെ ആകുമ്പോൾ നമുക്ക് അൽമാറിൻ്റെ ഉള്ളിൽ സ്പേസ് പോകില്ല, ഇത് ഡോറുമ്മിലാവുമ്പോൾ സ്പേസ് പോകില്ലല്ലോ. അങ്ങനെ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതിൻ്റെ സ്റ്റിക്കർ എപ്പോഴും പെട്ടെന്ന് അടർന്നു വീഴുമോ എന്നുള്ളത് കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങിയതൊന്നും ഇതുവരെ അടർന്നു വീണിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എനിക്ക് ഭയങ്കര സ്പേസിൽ പോവാതെ ഭയങ്കര ഇതായിട്ട് ഡോർമിലൊക്കെ വെക്കാൻ പറ്റിയതുകൊണ്ട് തന്നെ ഭയങ്കര യൂസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാനതിങ്ങനെ ഡോർ അടക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതിങ്ങനെ ചെക്ക് ചെയ്യായിരുന്നു. കാരണം ഇതുമായി ഡോറും ഇങ്ങനെ വെക്കുമ്പോൾ അൽമാറ അടയുന്നുണ്ടോ, ലോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നോക്കിയതായിരുന്നു. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കറക്റ്റ് ഇരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ പെയേഴ്സ് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാൻ ഈസി ആയിരിക്കും. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്താണോ വെക്കേണ്ടത് വെച്ചാൽ ഇന്നേഴ്സൊക്കെ വെക്കാം കേട്ടോ. പിന്നെ ഞാനിത് ഇതേപോലെ ആ ഒരു ട്രേ മുന്നേ വാങ്ങിയിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് തൂക്കിയിടുന്ന ആ ഒരു സംഭവത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അതിന്മേൽ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ ഇതിന്മേൽ ഹാങ് ചെയ്തിട്ടും ഈ ഒരു സംഭവം പൊട്ടി വീണിട്ടില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ അതിൻ്റെ സ്റ്റിക്കറിന് അത്യാവശ്യം ബലമുണ്ടെന്നുള്ളത്. ഇതും ആണി അടിക്കുന്നതല്ല കേട്ടോ, സ്റ്റിക്കറാണ്. അപ്പോൾ ഓക്കെ.